നിങ്ങളുടെ കാറിൽ മൊബൈൽ ഫോൺ ഹോൾഡർ വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫോൺ ഹോൾഡർ വെച്ചിട്ടുണ്ടോ? അതായത് നിങ്ങളുടെ മൊബൈൽ ഫോൺ വെക്കുന്ന ആ ഹോൾഡർ, കാറിനകത്ത് വെക്കുന്ന ഹോൾഡർ. ഇത് പലപ്പോഴും ഉപകാരപ്രദമാണ് അല്ലേ? എന്നാൽ അതുപോലെ തന്നെ അപകടവുമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അതെ, അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. എങ്ങനെയെന്നല്ലേ പറയാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും വാഹനങ്ങളിൽ ഫോൺ ഹോൾഡറുകൾ ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ഇവ ഒട്ടും തന്നെ സുരക്ഷിതമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു അപകട സാഹചര്യത്തിൽ എയർ ബാഗ് തുറക്കുമ്പോൾ സ്റ്റിയറിങ്ങിൽ ഒട്ടിച്ചിരിക്കുന്ന മാഗ്നറ്റിക് ഹോൾഡർ അല്ലെങ്കിൽ ഡാഷ്ബോർഡിൽ വെച്ചിരിക്കുന്ന ഫോൺ ഹോൾഡർ നിങ്ങളുടെ പുറത്തേക്ക് വളരെ ശക്തിയായി വന്ന് പതിക്കാം. അതായത് ഈ എയർ ബാഗ് വളരെ ശക്തിയായിട്ടാണ് തുറന്നു വരുന്നത്. അപ്പോൾ ഈ എയർ ബാഗിനെ തടസ്സമായിട്ട് അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ ഫോൺ ഹോൾഡറുകൾ നമ്മുടെ ശരീരത്തിലേക്ക് അതിവേഗത്തിലാണ് വന്ന് പതിക്കുന്നത്. ഇത് പലപ്പോഴും ഗുരുതരമായ പരിക്കുകൾ ഉണ്ടാക്കാൻ കാരണമാകും. പറയപ്പെടുന്നത് ഇത് ഒരു പക്ഷേ ഒരു ബുള്ളറ്റിൻ്റെ വേഗതയിലായിരിക്കും ഇത് നിങ്ങളുടെ ശരീരത്തിലേക്ക് തെറിച്ചു വീഴുന്നത് എന്നുള്ളതാണ്. കാരണം ഈ എയർ ബാഗ് അത്രയ്ക്ക് ഫോഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവന് തന്നെ ആപത്ത് ഉണ്ടാക്കിയേക്കാം. സൗദിയിൽ ഇത്തരത്തിലുള്ള ആക്സിഡൻറ്റുകൾ ഉണ്ടാകുകയും സ്റ്റിയറിങ്ങിൽ ഒട്ടിച്ചിരിക്കുന്ന മാഗ്നറ്റിക് ഹോൾഡർ തെറിച്ചു വീണ് അപകടം സംഭവിക്കുകയുമൊക്കെ ചെയ്തു. തുടർന്ന് സൗദിയിൽ വാഹനങ്ങളുടെ ഉപയോഗ നിർദ്ദേശ പുസ്തകത്തിൽ എയർ ബാഗ് പ്രവർത്തനത്തെ ബാധിക്കുന്ന വസ്തുക്കൾ സ്റ്റിയറിങ്ങിൽ അതുപോലെ തന്നെ ഡാഷ്ബോർഡിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് മുന്നറിയിപ്പ് എഴുതി ചേർത്തു. ഇതേ തുടർന്ന് സൗദിയിൽ മാഗ്നറ്റിക് ഫോൺ ഹോൾഡറുകളും ഡാഷ്ബോർഡ് ഫോൺ ഹോൾഡറുകളും വാഹനത്തിൽ നിന്ന് പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയുമാണ്. അപ്പോൾ കാറിൽ വയ്ക്കുന്ന മാഗ്നറ്റിക് ഫോൺ ഹോൾഡറും ഡാഷ്ബോർഡിലെ ഫോൺ ഹോൾഡറുമൊക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ വലിയ അപകടം വിളിച്ചു വരുത്തും എന്ന് നിങ്ങൾ മനസ്സിലായല്ലോ. എന്നാൽ ഫോൺ ഹോൾഡറുകൾ വളരെ സുരക്ഷിതമായും നിങ്ങൾക്ക് ഘടിപ്പിക്കാൻ കഴിയും. കാരണം പലപ്പോഴും ഇത് വളരെ സൗകര്യപ്രദമാണ്, പ്രത്യേകിച്ച് മാപ്പ് നോക്കി പല സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയങ്ങളിൽ. അപ്പോൾ വളരെ സുരക്ഷിതമായി നിങ്ങൾക്ക് ഇത് ഡാഷ്ബോർഡിൽ തന്നെ നിങ്ങൾക്ക് ഘടിപ്പിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എയർ ബാഗിനെ തടസ്സം വരുന്ന രീതിയിൽ ഇത് വയ്ക്കരുത്. അതുപോലെ തന്നെ കാറിൻ്റെ വെന്റിലേറ്ററുകളിലും ഇത് ഘടിപ്പിക്കാവുന്നതാണ്. എന്നാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതും അല്ലെങ്കിൽ ഉറപ്പ് വരുത്തേണ്ടതും ഒരു കാരണവശാലും ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ വണ്ടി എവിടെയെങ്കിലും തട്ടിയാൽ ഇത് ഇളകി നിങ്ങളുടെ നേർക്ക് വരാൻ പാടില്ല എന്നത് നിങ്ങൾ ഉറപ്പ് വരുത്തുക.
അത്രയും ഉറപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കൃത്യമായി അതിനെ ഫിക്സ് ചെയ്യാവുള്ളൂ. ഒരു കാരണവശാലും ഇത് നിങ്ങളുടെ നേർക്ക് വരാതെ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ രണ്ട് വശങ്ങളിലേക്കോ അതല്ല മറ്റെവിടെയെങ്കിലുമൊക്കെ ഇതിനെ ഫിക്സ് ചെയ്ത് നിങ്ങൾക്ക് നേരെ മുന്നിൽ നിന്ന് കറക്റ്റ് നിങ്ങളുടെ മുന്നിൽ നിന്ന് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് ഇത് നിങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറ്റി ചെയ്യുക മാത്രമാണ് ഇതിൽ നമുക്ക് ചെയ്യാൻ കഴിയുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സുരക്ഷിതമായ രീതിയിൽ മാത്രം നിങ്ങൾ വാഹനം ഓടിക്കുക. നമ്മുടെ ഒരു ചെറിയ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയ ശ്രദ്ധക്കുറവ് കൊണ്ടോ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ നമുക്കോ ഒരു അപകടങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ. വാഹനത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവർക്ക് ഈ അറിവുകൾ പ്രയോജനപ്പെടട്ടെ. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യൂ. ഈ വീഡിയോ, ഈ അറിവുകൾ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran for Ethnic Health Court.